നമ്മുടെ ഹൈബ്രീഡ് ബൊഗൈൻവില്ല പ്ലാന്റ് നമ്മൾ നല്ല വിലയൊക്കെ കൊടുത്ത് വാങ്ങിയ പ്ലാന്റ് ഈ ശക്തമായ മഴയത്തിരുന്നിട്ട് അതിൻ്റെ ഇലകൾക്കൊക്കെ വാട്ടൽ വന്ന് അതിനൊരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് അത് കേടായി പോകും എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് അതിൻ്റെ ഇലകളിലൊക്കെ ഉണ്ടല്ലോ ഇതങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ നമുക്കതിനെ വേഗത്തിൽ രക്ഷിച്ചെടുക്കാൻ പറ്റും. Good morning. നിങ്ങളുടെ ഏതെങ്കിലും ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് ഈ ശക്തമായ മഴയത്ത് പുറത്തിരുന്നിട്ട് അതിൻ്റെ ഇലകൾക്കൊക്കെ വാട്ടം തട്ടി അതിനൊരു ഇൻഫെക്ഷൻ വരുവാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിനെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മാറ്റി ഒരു സ്ഥലത്തോട്ട്, ഒരു ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണേ. ആ പ്ലാന്റിനെ നമ്മൾ മാറ്റി വെച്ചിട്ട് അതിനെ എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്? അതുപോലെ നമ്മൾ ഒരു കാരണവശാലും മഴയത്ത് വെക്കാൻ പറ്റാത്ത ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റുകൾ ഏതൊക്കെയാണ്? പിന്നെ ഇതുപോലെ പൂക്കളിടാനായിട്ട് ഈ മഴക്കാലത്തും ഇതുപോലെ പൂക്കളിടാൻ വേണ്ടി നമ്മൾ ഏത് വളമാണ് കൊടുക്കുന്നത്? ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ മഹാറായുടെ പ്ലാന്റ് കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. എനിക്കെന്നും നിങ്ങളെ ഈ ചെടികളൊക്കെ കാണിക്കണമെന്ന് തോന്നും. ഞാനിത് ഈ ചെടികളൊക്കെ വീണ്ടും വീണ്ടും ഈ ബൊഗൈൻവില്ല കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. എനിക്ക് എപ്പോഴും ഈ ഗാർഡനകത്ത് വരുമ്പോൾ എല്ലാ ദിവസവും ഈ പൂക്കളെ നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും. പിന്നെ നമുക്ക് ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണാം, നമ്മൾ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി ആകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ഗാർഡനിലാണ് നമ്മുടെ സമയമൊക്കെ ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ പൂക്കളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കിട്ടുന്നത്. ഇപ്പം മഴക്കാലത്ത് ഇതുപോലെ പൂക്കൾ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ അടർണയുടെ പൂക്കൾ കണ്ടോ? അതിൻ്റെ പൂക്കളിങ്ങനെ വിടർന്ന് മൊട്ടുകൾ കണ്ടോ ഇങ്ങനെ ആയി വരുവാണേ. നമുക്ക് ഈ സമയത്ത് പ്രൂൺ ചെയ്യാമേ. ചെടികളൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഞാനിതുവരെ പ്രൂൺ ചെയ്തിട്ടില്ല. അത്യാവശ്യം ഒരു ഒരു പ്ലാന്റൊക്കെ ഞാൻ പ്രൂൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ ഞാനത് വീഡിയോ ഇടുന്നതായിരിക്കുമേ. അപ്പം ഇനിയിപ്പം നമുക്കറിയാം മഴ അങ്ങോട്ട് നല്ലപോലെ മഴ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ മഴ കണ്ടിന്യൂസ് മഴ ആയിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം പകലൊക്കെ ചൂടൊക്കെ അധികം ഇല്ലാത്ത സമയത്ത് നല്ലപോലെ പകലെല്ലാം കൺ ഫുള്ളായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്യുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഇപ്പം മഴയുണ്ടെങ്കിലും ഫുള്ള് മഴയുണ്ടെങ്കിലും നമുക്ക് ചൂടും കൂടെ ഉണ്ട്.
ഒരു ഹ്യൂമിഡിറ്റി ഒക്കെ ഉണ്ട്. അപ്പം ചൂടും കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മളിപ്പം പ്രൂൺ ചെയ്യാത്തത്. അപ്പം പ്രൂൺ ചെയ്താലും കുഴപ്പമില്ല, നമുക്കെന്നാലും നമുക്കതിൻ്റെ കമ്പുകളെ നമുക്ക് പിടിപ്പിച്ചെടുക്കണമല്ലോ. നമ്മൾ കട്ട് ചെയ്യുമ്പം അതിൻ്റെ കമ്പുകളെ നമുക്ക് വേറെ ചെടിയാക്കി മാറ്റുകയും കൂടെ ചെയ്യണം. അപ്പം നമുക്ക് പിടിച്ചു കിട്ടാൻ പറ്റുന്ന ഒരു നമ്മുടെ കമ്പുകളൊക്കെ നമ്മൾ പിടിച്ചു കിട്ടുന്ന ഒരു സമയം നമ്മൾ നോക്കി വേണം നമ്മളത് പ്രൂൺ ചെയ്യാൻ. പിന്നെ നമ്മൾ ചെടിയിലെല്ലാം ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്യാനും കൂടെ ഒരു തോന്നുന്നില്ല. അതും ഒരു കാരണം കൂടെയാണേ. അത് കണ്ടില്ലേ, എല്ലാ ചെടിയിലും ഇങ്ങനെ പൂക്കളുണ്ട്. മിക്കവാറും എല്ലാ ചെടിയിലും ഉണ്ട്. കുറച്ച് ചെടിയിലൊക്കെ ഉള്ളു പൂക്കൾ കുറവുള്ളത്. കണ്ടോ നമ്മുടെ റൂബി റെഡൊക്കെ കണ്ടോ, പൂക്കൾ നിറഞ്ഞു നിൽക്കുക. നമ്മുടെ മഹാറയുടെ പൂക്കളൊക്കെ കണ്ടോ, ഇതുപോലെ അത് ഫെയ്ഡായി കഴിയുമ്പോൾ ഇതുപോലെ വരുമേ. അപ്പം നമുക്കതിനെ ഒന്ന് അടർത്തിയൊക്കെ കളയുമ്പം അടുത്ത പൂക്കളിങ്ങനെ വന്ന് നിറയും. കണ്ടോ, ഇങ്ങനെ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വരും. അപ്പം നമുക്കതിനെ അടർത്തി കളയാം. കണ്ടോ, ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, സൂപ്പറാണ് ഈ ചെടി. അതുപോലെ ഈ ചെടിയിൽ തന്നെയാണ് ഈ ഒരു കളർ നിൽക്കുന്നത്. കണ്ടോ, കണ്ടോ മജന്ത കളറ്, മജന്തായും പീച്ചും ഓറഞ്ചും യെല്ലോയും എല്ലാം കൂടെ നിറഞ്ഞൊരു ചെടിയാണ് ഈ മഹാറായുടെ. ഇതാണ് നമ്മുടെ ഈ ഗാർഡനിലെ താരമെന്ന് പറയാൻ പറ്റും. അത്രയ്ക്ക് നിറയെ പൂക്കളുള്ള ചെടിയാണ്. കണ്ടോ. ഒന്നാമത് നമ്മൾ പറയാൻ പോകുന്നത്, ഒരു കാരണവശാലും നമ്മൾ പുറത്ത് ഈ മഴയത്ത് വെക്കാൻ പാടില്ലാത്ത ചെടികളെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്കറിയാം, ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ മഴയത്തിരുന്നാലും വലിയ പ്രശ്നം വരുന്നില്ല, നല്ല പോട്ടി മിക്സ് ആണെങ്കിലേ. ഫൈറോപ്പാലൊക്കെ. അതിൽ ഈ കയ്യാട്ടയുടെ പ്ലാന്റ് ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരു കാരണവശാലും പുറത്ത് മഴയത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ഉള്ള മഴയത്തിരുന്ന് കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോവും, നശിച്ചു പോകാൻ സാധ്യതയുള്ള പ്ലാന്റാണേ. അതുപോലെ ഹവായിയുടെ പ്ലാന്റ്, ഇത് നമ്മൾ മഴയത്തിരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോവും. ഇലകൾ പൊഴിഞ്ഞിട്ട് അത് ഉണ്ടല്ലോ ഫംഗൽ വന്ന് അതിൻ്റെ വേരിൽ കൂടെ അതിന് ഇൻഫെക്ഷൻ തട്ടി അത് മുഴുവനായിട്ട് ആ പ്ലാന്റ് പോകാൻ സാധ്യതയുള്ള പ്ലാന്റാണ് ഈ പ്ലാന്റുകളൊക്കെ. അടുത്ത പ്ലാന്റാണ് ഗ്രീൻ ആപ്പിൾ. ഇതും അതുപോലെ തന്നെ പുറ മഴയത്ത് നമ്മൾ കണ്ടിന്യൂസ് വെച്ചേക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗൽ പിടിക്കാൻ സാധ്യതയുള്ള, ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റാണ് ഗ്രീൻ ആപ്പിള്.
പിന്നെ സക്കൂറ ഉണ്ടല്ലോ, സക്കൂറ എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മൾ പുറത്ത് വെച്ചേക്കരുത്, മഴയത്ത് വെച്ചേക്കരുത്. മഴ കൊണ്ടുകൊണ്ട് അതും വേരിൽ ഇതായിട്ട് ഇൻഫെക്ഷൻ ആയിട്ട് അത് നശിച്ചു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ അടർണ ഉണ്ടല്ലോ, അതും കണ്ടിന്യൂസ് ഉള്ള മഴയത്ത് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. പെട്ടെന്ന് നശിച്ചു പോകുന്ന പ്ലാന്റാണ് ഇതൊക്കെ. കണ്ടോ, ഈ പൂക്കൾ വന്ന് നിറയുന്ന ഒരു പ്ലാന്റ് കണ്ടോ ഇതിനിടയ്ക്ക്? നിങ്ങൾക്ക് മനസ്സിലായോ ഇത് ഏത് പ്ലാന്റ് ആണെന്ന്? ദേ ഇതിൻ്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. ഈ ഒരു കളർ കണ്ടോ, ഇതാണ് നമ്മുടെ വാട്ടർമെലൺ കിസ്സേ. നല്ല പൂക്കളാണ്. ഇതിൻ്റെ ആ ഇച്ചിരൂടെ ആ വാട്ടർമെലൺ മുറിക്കുമ്പോൾ ഉള്ളൊരു കളറാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാ. നോക്കിയേ, പല ഡിസൈനിലാണ് കളർ വരുന്നത് കണ്ടോ. അപ്പോൾ സൺലൈറ്റിൻ്റെ അനുസരിച്ച് ആ കളറിനൊക്കെ ചെറിയ നേരിയ വ്യത്യാസങ്ങളൊക്കെ വരുവേ. കണ്ടോ, അതിങ്ങനെ പൂക്കളിപ്പം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടോ, ഈ ഒരു പ്ലാന്റും പുറത്ത് വെച്ചേക്കരുത്, അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നശിച്ചു പോകാൻ സാധ്യതയുള്ള പ്ലാന്റാണേ. പിന്നെ നമ്മുടെ ചില്ലി റെഡ്, ചില്ലിയുടെ പ്ലാന്റുകളും അതുപോലെ ഫ്ലെയിം റെഡ് ഇങ്ങനെയുള്ള പ്ലാന്റുകളും നമ്മൾ റൂബി റെഡ് ഇതുപോലുള്ള പ്ലാന്റുകളും നമ്മൾ പുറത്തുനിന്ന് മാക്സിമം മഴയത്തുനിന്ന് മാറ്റി വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഇപ്പം അത്യാവശ്യം കുറച്ച് പ്ലാന്റിൻ്റെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മുടെ നമുക്കറിയാം കുറേ ഹൈബ്രിഡ് പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അല്ലാത്തവർ ഈ അത്യാവശ്യം ഈ പ്ലാന്റെങ്കിലും ഒന്നെടുത്ത് മാറ്റിയൊക്കെ വെക്കണേ. നമ്മുടെ പ്ലാന്റുകൾ ആദ്യം അത് കാണിക്കുന്നത് അതിന് ഇൻഫെക്ഷൻ വരുവാ വന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ പൊഴിയാൻ തുടങ്ങുമേ. ഇലകളെല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് അതിൻ്റെ ആദ്യം ഇലകൾ മഞ്ഞ കളർ പോലെ വരും. അതിൻ്റെ ഇലകൾ പൊഴിയാൻ തുടങ്ങും. ഫുള്ള് ഇല ഒന്നുമില്ലാതെ തണ്ട് മാത്രമായിട്ട് ആയിട്ടിരിക്കും. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുണ്ടല്ലോ ആ പ്ലാന്റിനെ മാറ്റണേ. ആ പ്ലാന്റിനെ നമ്മളൊരു ഷെയ്ഡിലോട്ട് മാറ്റണേ. ഇപ്പം സൂര്യപ്രകാശമൊന്നും വേണ്ട, വലിയ ചെറിയ വെട്ടം മാത്രമുള്ള ഏരിയയിലോട്ട് നമ്മളൊന്ന് മാറ്റി വെക്കുക. അങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മളതിന് കുറച്ച് മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിനെ രക്ഷിക്കാൻ പറ്റും. അത് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നമ്മളത് ലാസ്റ്റ് മൊമെൻറ്റ് വരെ നമ്മൾ അതിനെ അവിടെ ഇരുത്തി വെച്ചിട്ട് ലാസ്റ്റ് അതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെ മാറ്റാൻ രക്ഷിക്കാൻ നോക്കി അത് നടക്കത്തില്ല. നമുക്ക് ആദ്യമേ തോന്നു നമുക്ക് തോന്നുവാ ഈ പ്ലാന്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അന്നേരം ആ പ്ലാന്റിനെ അങ്ങ് മാറ്റിയേക്കണം. എന്നിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് സൂഡോമോണസ് ഉണ്ടല്ലോ, അത് ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ ഒരു പത്ത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മൾ സ്പ്രെയർ ബോട്ടിൽ ഒഴിക്കണം. അത് അരിച്ചെടുത്ത് സ്പ്രേ സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ അതിൻ്റെ തണ്ടിലും എല്ലാം ഇലകളുണ്ടെങ്കിൽ ഇലകളിലും എല്ലാമായിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്യണം. നന്നായിട്ട് അതിൻ്റെ ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലും നമുക്ക് ആ ലൈനിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒരു മൂന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ചെയ്യണം. രാവിലെ നമ്മളൊന്ന് ചെയ്തു, വൈകിട്ട് ചെയ്ത് കൊടുക്കുക.
പിന്നെ ആ ദിവസങ്ങളിൽ നമ്മൾ വേറെ വെള്ളമൊന്നും അതിന് കൊടുക്കരുതേ. അങ്ങനെ കൊടുക്കാതെ അതിൻ്റെ ആ വെള്ളം പോകുന്ന ഹോൾസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുത്തിയൊക്കെ കൊടുക്കണം. അപ്പം ഈർപ്പത്തിൻ്റെ അംശം കൂടുതലായിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് അതിനെ ഒട്ടും മഴ കൊള്ളാതെ ഉള്ള ഏരിയയിൽ നമ്മൾ വെക്കുക. പിന്നെ നമുക്ക് സാഫും ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷെ സാഫ് ഈ ഒരളവിൽ എടുക്കാതെ നമ്മൾ കൊടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു സ്പൂണിൻ്റെ ഒരു ഹാഫ് മതിയേ, ഒരു മൂന്ന് ഗ്രാമൊക്കെ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ മൂന്ന് ദിവസം, ആദ്യത്തെ മൂന്ന് ദിവസം നമ്മൾ സൂഡോമോണസ് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞതുപോലെ സാഫ് കൊടുക്കാം. അങ്ങനെ അതും ഒരു രണ്ട് ദിവസം കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടി ഏകദേശം ക്ലിയർ ആവും. നമ്മൾ ആ ദിവസങ്ങളിൽ വേറെ വെള്ളമൊന്നും എക്സ്ട്രാ നമ്മൾ കൊടുക്കരുതേ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടികളെ രക്ഷിച്ചെടുത്തത്. അതുപോലെ സാഫ് നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുക്കണം സാഫ്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ പൂക്കളിടുന്നതിൻ്റെ ഒരു രഹസ്യം ഞാൻ പറയാമേ. നമുക്കുണ്ടോ ഇതുപോലെ നമ്മളിപ്പം ഈ ടെൻറ്റിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂര്യപ്രകാ സൺലൈറ്റ് പുറത്ത് സൺലൈറ്റ് വരുമ്പോൾ ഈ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഇതിൽ കൂടെ ചെറിയ രീതിയിൽ സൺലൈറ്റ് ഇതിന് കിട്ടും. ഇപ്പം നമുക്കറിയാം പൊതുവേ സൺലൈറ്റൊക്കെ കുറവാണ്. എന്നാലും നമുക്ക് ചെറിയ വെയിലൊക്കെ വരുന്ന സമയത്ത് ഇതിനകത്ത് നല്ലൊരു ചൂട് കിട്ടും. ആ ചൂടുള്ളത് കൊണ്ട് തന്നെ ഇത് പൂക്കാനുള്ള ഒരു ഇതൊരു ഹ്യൂമിഡിറ്റിയും കൂടെ കിട്ടുമേ. ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തേക്കുവായുണ്ട്. പിന്നെ നമ്മൾ ഇതിന് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ വളങ്ങൾ ഇതിനെ നമ്മൾ പൊട്ടാസ്യം ഉണ്ടല്ലോ ഇതിൻ്റെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ ചെയ്യുമ്പോഴിത് നിറയെ ഇതുപോലെ പൂക്കളിടും. പിന്നെ ചുവട്ടിൽ കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊട്ടാസ്യത്തിൻ്റെ കൂടെ നമ്മൾ മറ്റു വളങ്ങൾ നമുക്ക് പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാം, എൻ പി കെ, അതുപോലെ തന്നെ ഡാപ്പ് കൊടുക്കാം. അതുകൂടെ രണ്ട് രണ്ട് വളങ്ങൾ ചേർത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ മഴക്കാലത്ത് പൂക്കളിടുന്ന കുറേ ചെടികളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടേയിരിക്കും. അതിൽ പൂക്കൾ കുറയത്തില്ല കേട്ടോ. വർഷം മുഴുവൻ നമുക്കതെല്ലാം പൂക്കൾ കിട്ടുന്നതാണ്. അത് മഴ നനയുമ്പോഴാണ് അതിനെ ഇങ്ങനെ ഉണ്ടല്ലോ അതിന് നാമ്പുകൾ വരാനും അത് വളരാൻ വേണ്ടി കൂടുതൽ ഇത് വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുപോലെ വെച്ചേക്കുവാണെങ്കിൽ നമ്മളിതിന് പൊട്ടാസ്യത്തിൻ്റെ കണ്ടന്റ് അടങ്ങിയ വളങ്ങളും കൂടെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടിരിക്കും. അതെല്ലാ ചെടികളും ഇല്ല കേട്ടോ. നമുക്കറിയാം കുറച്ച് വർഷം മുഴുവൻ നമുക്ക് പൂക്കളിടുന്ന കുറേ ചെടികളുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള ചെടികളൊക്കെ ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടിരിക്കും. സമയത്ത് ചാണകപ്പൊടി അതുപോലെ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുക്കാതിരിക്കുക. പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ ലിക്വിഡായിട്ടാണെങ്കിലും കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ പൂക്കൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുവേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്നതും നമുക്കിപ്പോൾ ഒരു രണ്ട് ദിവസം കൂടി നമ്മൾ വെള്ളം കൊടുത്താൽ മതി. എല്ലാ ദിവസവും ഇതിൽ വെള്ളം കൊടുക്കുകയും വേണ്ട. ഇപ്പം ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.